ഹലോ, ഇന്ന് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യദിനം ആയതുകൊണ്ട് രാവിലെ തന്നെ സ്കൂളിലേക്ക് മോൻ്റെ കൂടെ നമുക്ക് പോവാം. എന്നിട്ട് നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഓക്കെ, ഇതവൻ്റെ ഫ്രണ്ട്സുകളാട്ടോ. ഇനി നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ കാണാം.
People, the Beneficent, the Merciful, Owner of the Day of Judgment, Thee alone we worship. Thee झंडा ऊंचा रहे हमारा विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा विजयी विश्व तिरंगा प्यारा, सदा शक्ति बरसाने वाला, प्रेम सुधा सरसाने वाला, वीरों को हर्षाने वाला, मातृभूमि का तन।
അങ്ങനെ പെട്ടെന്ന് ഫ്ലാഗ് ഹോസ്റ്റിങ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് മഴക്കാറ് കണ്ടു. അപ്പോൾ അങ്ങനെ പരിപാടി ഹാളിലേക്കാക്കി.
ഫ്രീഡം. സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എന്നും പൊൻപ്രഭ തൂകട്ടെ, സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ. Very happy freedom. On the this day is day is a national. Good morning, everyone. I am wonderful everyone. Our freedom fighters.
അങ്ങനെ മോൻ്റെ സ്കൂളത്തെ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മോൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും happy Independence Day. Bye bye.